Hello friends, welcome to our channel. ഇന്നത്തെ ടോപ്പിക് എന്ന് വെച്ചാൽ രാവിലെ മനോരമ ചാനലിൽ കണ്ടൊരു വാർത്തയാണ്. തൃശ്ശൂർ നാട്ടിക്കൽ എന്ന സ്ഥലത്ത് കുറേ നാടോടി സംഘങ്ങൾ കിടന്നുറങ്ങുമായിരുന്നു വഴിയിൽ. അവരുടെ പുറത്തൂടെ ഒരു വലിയ തടി ലോറി കയറിയിറങ്ങി കുറേ പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ സ്പോട്ടിൽ തന്നെ 5 പേര് മരിച്ചു. 5 പേര് മരിച്ചത് 2 പിഞ്ചു കുഞ്ഞുങ്ങളാണ്. സത്യത്തിൽ അത് കണ്ടപ്പം മനസ്സ് വല്ലാതെ തകർന്നുപോയി. ഈ വണ്ടി ഓടിക്കുന്നവർ എന്ത് കണ്ടിട്ടാണ് ഈ വണ്ടി ഓടിക്കുന്നത്? വഴിയിലൊക്കെ ഒരാളുടെ ഈ അശ്രദ്ധ കൊണ്ടല്ലേ ഇപ്പം ഇത്രയും പേരുടെ ജീവൻ പോയത്. ഇപ്പോഴത്തെ റിപ്പോർട്ട് വരുന്നതെന്ന് വെച്ചാൽ ചിലർ പറഞ്ഞു മദ്യപിച്ചിട്ടാണെന്ന് പറയുന്നു, ചിലർ പറയുന്നു ഉറങ്ങിപ്പോയിട്ടാന്ന്. ഇപ്പം മനുഷ്യരാ ചിലപ്പോൾ ഉറങ്ങിപ്പോവും, ശരിയാണ്. ഉറക്കം വരുന്ന സമയത്ത് എന്തോ നമ്മൾ ചെയ്യണ്ടേ? നമുക്ക് ഒരു ക്ഷീണം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇതുപോലെ തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ആ വണ്ടി സൈഡാക്കി ഒതുക്കി വെച്ചിട്ട് അവിടെ നമ്മൾ റെസ്റ്റ് എടുത്തതിന് ശേഷം വേണം അടുത്ത യാത്രയ്ക്ക് മുമ്പോട്ട് പോകാനായിട്ട്. അല്ലാതെ ആ ക്ഷീണവും ഒക്കെ വെച്ചുകൊണ്ടൊന്നുമല്ല വണ്ടി ഓടിക്കേണ്ടത്. അതുപോലെ ഒരിക്കലും നമ്മൾ മദ്യപിച്ചിട്ടും വണ്ടി ഓടിക്കാൻ പാടില്ല. ഇത് കാരണം എന്തുവാ സംഭവിക്കുന്നത്? ഓരോ ജീവനങ്ങളാണ് ഓരോ ദിവസം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഇപ്പം മദ്യപിച്ചിട്ടോ ഉറങ്ങിപ്പോയിട്ടോ ഒന്നുമല്ല ഒരാളുടെ കഴുത്തെ കയറ് കുരുങ്ങി മരിച്ചത്. അത് ഓരോ അശ്രദ്ധ കൊണ്ടുണ്ടാവുന്നതാണ്. എത്രയൊക്കെ വന്നാലും ഈ മനുഷ്യർ പഠിക്കത്തില്ലല്ലോ എന്ന് ഓർത്തിട്ടാണ് എൻ്റെ ഒരു വിഷമം. എന്തെല്ലാം വാർത്തകളാണ് ഓരോ ദിവസം പത്രത്തിലായാലും ടിവിയിലായാലും നമ്മുടെ നേരിട്ടായാലും നമ്മൾ കാണുന്നത്. എന്നാലും ഒരു ബോധമില്ലാതെ കുറേ മനുഷ്യരുണ്ട്. അത് കാരണം എന്താ സംഭവിച്ചേ? ആ പാവപ്പെട്ട നാടോടികളുടെ ജീവൻ പോയി. അവരെ വീട്ടുകാരെ അറിയുന്നോ അവരാണോ മരിച്ചു പോയെന്നൊക്കെ?